കഴിഞ്ഞ ദിവസങ്ങളിൽ മീഡിയയിലും സോഷ്യൽ മീഡിയയിലും സജീവ ചർച്ചയായിരുന്ന ഒരു വിഷയമായിരുന്നു കേരള വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ സോളാറിനെ സംബന്ധിച്ചിട്ടുള്ള ഇറക്കിയിട്ടുള്ള കരട് വിജ്ഞാപനം. ആദ്യ ദിവസങ്ങളിലെ മീഡിയ കവറേജുകൾ ഇതൊരു നല്ല കാര്യമായിട്ടാണ് വന്നിരുന്നെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിന് എഗെയിൻസ്റ്റായിട്ടുള്ള ധാരാളം വാർത്തകൾ വന്നു തുടങ്ങി. കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി solar ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ ഞാൻ ഈ ബില്ലിനെ നോക്കിക്കാണുന്നത് ഇത് നടപ്പിലാകുന്നതോടുകൂടി കേരളത്തിലെ solar ഇൻഡസ്ട്രി തന്നെ തകർന്നു പോകും എന്നുള്ള രീതിയിലാണ്. 100-ലധികം പേജുകളുള്ള ഈ ഒരു കരട് ഡ്രാഫ്റ്റ് ഇതേപോലെ നടപ്പാക്കുകയാണെങ്കിൽ കേരളത്തിലെ solar മേഖല തന്നെ തകർന്ന് തരിപ്പണമാകും. solar മേഖലയുടെ തകർച്ച എന്നാൽ സാധാരണ ആളുകൾ ചിന്തിക്കുന്നത് solar മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവരെയോ പണിയെടുക്കുന്നവരെയോ മാത്രം എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ്. എന്നാൽ ഈ ഒരു ബിൽ പാസ്സാകുന്നതോടുകൂടി solar ബിസിനസ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, നിലവിൽ solar ഉപയോഗിക്കുന്നവർക്കും ഇനി solar വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും കേരളത്തിലെ സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക കാര്യങ്ങളിലും ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ വളരെയധികമാണ്. സാധാരണ ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായിട്ട് ഈ ബില്ല് എങ്ങനെയാണ് മാറുന്നത്, ഈ കരട് വിജ്ഞാപനത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത്, അത് എങ്ങനെ നമ്മുടെ സാമൂഹിക സാമ്പത്തിക പരിസ്ഥിതിയെ ബാധിക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. 100-ലധികം പേജുകളുള്ള ഈ ഒരു കരട് ബില്ല് വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ ചതിക്കുഴികളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടേണ്ടതായി വരും. ഈ ബില്ല് നടപ്പാക്കുമ്പോൾ ആദ്യം ഇത് ബാധിക്കുന്നത് നിലവിലുള്ള solar ഉപഭോക്താക്കളെയും solar വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെയുമാണ്. നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് എതിരായിട്ടുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനിവിടെ വിശദമാക്കാം. കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ കേട്ടിരുന്ന കാര്യമാണ് നെറ്റ് മീറ്ററിംഗ് മാറ്റി ഗ്രോസ് മീറ്ററിംഗ് സംവിധാനത്തിലേക്ക് വരുമെന്നുള്ളത്. അതായത് പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി ഉപയോഗത്തിന് ശേഷമുള്ളത് എക്സ്പോർട്ട് ചെയ്യുകയാണല്ലോ. ഈ ഒരു എക്സ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതി പ്രത്യേക നിബന്ധനയൊന്നും കൂടാതെ തന്നെ നമുക്ക് രാത്രിയിൽ തിരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുവഴി നമ്മൾ ഉപയോഗിക്കുന്ന എനർജി ചാർജിൽ കാര്യമായൊരു കുറവുണ്ടാകുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഗ്രോസ് മീറ്ററിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഉപയോഗത്തിന് ശേഷം എക്സ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതിക്ക് KSEB ഒരു വില നിശ്ചയിക്കും. solar ഇല്ലാത്ത സമയത്ത് രാത്രി കാലങ്ങളിൽ നമ്മൾ എടുത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് ഉയർന്ന താരിഫിലുള്ള ഒരു നിരക്ക് ഏർപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇത്. അപ്പോൾ ഒരു നെറ്റ് മീറ്റർ സംവിധാനം മാറ്റി ഒരു ഗ്രോസ് മീറ്റർ സംവിധാനം വന്നു കഴിഞ്ഞാൽ KSEBയുടെ solar വെച്ചിട്ടുള്ളവർക്ക് കാര്യമായ ലാഭം ഉണ്ടാകാതെ വരും. ഇവർ കുറച്ച് തുക ബില്ലായിട്ട് അടയ്ക്കേണ്ടി വരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പാടില്ല. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഗ്രോസ് മീറ്ററിനെ സംബന്ധിച്ചും നെറ്റ് മീറ്ററിനെ സംബന്ധിച്ചും വിശദമായ ചർച്ചകൾ നടത്തിയതിനു ശേഷം ഗ്രോസ് മീറ്റർ സംവിധാനം ഏർപ്പെടുത്തുകയില്ല എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ കരട് ബില്ലിൽ ഗ്രോസ് മീറ്റർ എന്ന പദപ്രയോഗത്തിന് പകരം പുതിയ പേരുകൾ ചേർത്ത് ഏകദേശം ഗ്രോസ് മീറ്ററിന് സമാനമായ ഒരു സംവിധാനമാണ് ഒരുക്കപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഒരു സംവിധാനം വരികയാണെങ്കിൽ KSEB solar ഉപഭോക്താക്കൾ ഉയർന്ന കറണ്ട് ബില്ല് നൽകേണ്ടതായി വരും. രണ്ടാമതായി ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഓരോ മാസവും എക്സ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതി അതാത് മാസം തന്നെ സെറ്റിൽ ചെയ്യും എന്നുള്ളതാണ്. കേരളത്തിൽ 6ഓ 7ഓ മാസം മേഘാവൃതമായ കാലാവസ്ഥയാണ്. മറ്റുള്ള മാസങ്ങളിൽ ആണ് ഉയർന്ന പ്രൊഡക്ഷൻ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഈ മാസം നിങ്ങൾ ഉപയോഗിച്ച കറണ്ടിന് ശേഷമുള്ള വൈദ്യുതി എക്സ്പോർട്ട് ചെയ്യുകയും ആ എക്സ്പോർട്ടിൽ നിന്ന് നിങ്ങൾക്ക് രാത്രിയിലും solar ഇല്ലാത്ത സമയത്തും തിരിച്ചെടുത്തതിന് ശേഷമുള്ള വൈദ്യുതി, അതായത് നിങ്ങൾ 100 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുകയും solar ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴുമായി 90 യൂണിറ്റാണ് നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ തുടർന്ന് വരുന്ന 10 യൂണിറ്റ് നിങ്ങൾക്ക് അടുത്ത മാസത്തേക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുമായിരുന്നു. ഇങ്ങനെ ഓരോ മാസവും അധികമായി വരുന്ന വൈദ്യുതി മാർച്ച് 31 സെറ്റിൽ ചെയ്യുകയും KSEB എല്ലാ വർഷവും തീരുമാനിക്കുന്ന തുക ഉപഭോക്താക്കൾക്ക് നൽകുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ അധികമായി വരുന്ന വൈദ്യുതി തുടർന്നുള്ള മാസങ്ങൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതാത് മാസം തന്നെ സെറ്റിൽ ചെയ്യുകയും ഒരു വർഷമാകുമ്പോൾ ഈ പേയ്മെൻറ്റ് തന്ന് ക്ലോസ് ചെയ്യുകയും ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ഉപയോഗം വരുന്ന മാസങ്ങളിൽ solar വെച്ചിട്ടുള്ള ഉപഭോക്താക്കൾക്ക് ഉയർന്ന ബില്ല് നൽകേണ്ടതായി വരും. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് 5 കിലോ വാട്ട് മുതൽ മുകളിലേക്ക് വെക്കുന്ന ആളുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയുടെ 30% സംഭരിക്കുന്നതിനാവശ്യമായ ബാറ്ററി പാക്കേജ് വെക്കണമെന്നുള്ളതാണ്. അപ്പോൾ 5 കിലോ വാട്ട് വെക്കുന്ന ഒരു ഉപഭോക്താവിന് ആവറേജ് 20 യൂണിറ്റ് കറണ്ട് ലഭിക്കുകയാണെങ്കിൽ 6 യൂണിറ്റോളം സംഭരണശേഷിയുള്ള ബാറ്ററി സംവിധാനം ഒരുക്കേണ്ടതായി വരും. അങ്ങനെ ഒരു ഹൈബ്രിഡ് സംവിധാനം ഒരുക്കുമ്പോൾ ഏകദേശം 2 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ കസ്റ്റമേഴ്സിന് അഡീഷണൽ ഒരു തുകയായിട്ട് മുടക്കേണ്ടി വരും. ഇത് ഉയർന്ന സിസ്റ്റം ചെയ്യുന്നതിൽ നിന്ന് ഉപഭോക്താക്കളെ പിന്തിരിപ്പിക്കും. നാലാമത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോഴുള്ള വീലിംഗ് സംവിധാനത്തിലുള്ള മാറ്റമാണ്. അതായത് ഒരേ പേരിലുള്ള ഒരേ താരിഫിലുള്ള കണക്ഷനിലേക്ക് മാത്രമേ വീലിംഗ് നടത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. വീലിംഗ് ചെയ്തിട്ടുള്ള ചെറുകിട കച്ചവടക്കാരെയാണ് ഇത് കൂടുതലായി ബാധിക്കുക. അതായത് വീട്ടിൽ നിങ്ങളൊരു solar വെച്ചിട്ട് അതിലധികം വരുന്ന വൈദ്യുതി നിങ്ങളുടെ തന്നെ ഉടമസ്ഥതയിലുള്ള കടയിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഇനി മുതൽ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. തങ്ങളുടെ കടകളിലും മറ്റും ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കുന്നതിനായി വീട്ടിൽ solar സ്ഥാപിച്ച് കടയിൽ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇതൊരു നഷ്ടമായി വരും. 3 കിലോ വാട്ട് വരെയുള്ള ഉപഭോക്താക്കളെ പല കാര്യങ്ങളിലും ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും നെറ്റ് മീറ്ററിംഗ് മുതലുള്ള സംവിധാനങ്ങൾ ഏത് സമയത്തും ഏർപ്പെടുത്താവുന്ന ഒരു ക്ലോസ് കൂടി ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ നിലവിലുള്ളവരെയും ഇനി ഉപഭോക്താക്കൾ ആകാൻ ആഗ്രഹിക്കുന്നവരെയും ബാധിക്കുന്ന ഒരുപാട് ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ ഈ ഒരു കരട് ബില്ലിലുണ്ട്. ഈ കരട് നിയമം ഇതേപോലെ നടപ്പിലായാൽ solar ഇൻഡസ്ട്രി തകരും എന്ന് പറയുമ്പോൾ കുറേ അധികം ആളുകൾ കരുതുന്നത് ഇത് വിൽക്കുന്നവരെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്, തങ്ങളെ ഇത് ബാധിക്കില്ല എന്നുള്ള രീതിയിലാണ് പലരും ഇതിനെ കാണുന്നത്. എന്നാൽ ഇത് തെറ്റാണ്. ഇതിൽ വലിയ ചില സാമൂഹ്യ വിപത്തുകൾ കൂടിയുണ്ട്. കേരളത്തിലെ solar മേഖലയിൽ ഇന്ന് 1 ലക്ഷത്തിലധികം ആളുകളാണ് ജോലി ചെയ്യുന്നത് നേരിട്ട് തന്നെ. SOLAR ONGRID SYSTEM വെക്കുന്ന ഓരോ ഉപഭോക്താവും ഒരു സാധാരണ പ്രൊഡക്റ്റ് വാങ്ങുന്നത് പോലെയല്ല നമ്മളിതിനെ കാണേണ്ടത്. ഇതൊരു സ്വന്തമായി ചെയ്യുന്ന ഒരു ബിസിനസ്സിന് തുല്യമാണ്. ചെറിയ ലാഭമെടുത്ത് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ചെയ്യുന്ന ഒരു ചെറിയ ബിസിനസ് തന്നെയാണ് ഇത്. 4 മുതൽ 8 വർഷം വരെ നൽകേണ്ട ഇലക്ട്രിസിറ്റി ബില്ലിന് തുല്യമായ ഒരു തുക ഉപയോഗിച്ചാണ് പലരും SOLAR ONGRID SYSTEM വെക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗകര്യമനുസരിച്ച് പോളിസി മാറിക്കഴിഞ്ഞാൽ പൈസ മുടക്കിയിട്ടുള്ള ഓരോരുത്തർക്കും നഷ്ടം സംഭവിക്കും. solar ഉപഭോക്താക്കൾ പകൽ ഉൽപ്പാദിപ്പിച്ച് എക്സ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതി രാത്രിയിൽ തിരിച്ചെടുത്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് KSEBക്ക് നഷ്ടമുണ്ടെന്നാണ് KSEB പറയുന്നത്. അതായത് ഉയർന്ന വൈദ്യുതി നിരക്ക് മുടക്കി KSEB പുറത്തുനിന്നും വാങ്ങുന്ന വൈദ്യുതി solar ഉപഭോക്താക്കൾ രാത്രിയിൽ എടുക്കുമ്പോൾ നഷ്ടം വരുന്നു എന്നുള്ളതാണ് KSEBയുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത്.
ദീർഘകാല കരാറിൽ ചെറിയ തുകയിൽ വൈദ്യുതി ലഭിക്കുമായിരുന്ന കരാറുകൾ നടപ്പാക്കാതെ പല താല്പര്യങ്ങളുടെയും പേരിൽ ഉയർന്ന നിരക്കിൽ വൈദ്യുതി വാങ്ങി KSEBക്ക് നഷ്ടമുണ്ടാക്കുമ്പോൾ സാധാരണക്കാരായ ഉപഭോക്താക്കളിൽ നിന്ന് പല ഓമന പേരുകളിൽ ചാർജ് ചെയ്ത് ലാഭം ഉണ്ടാക്കാനാണ് KSEB ശ്രമിക്കുന്നത്. KSEBയുടെ പിടിപ്പുകേടിന് solar ഉപഭോക്താക്കളെ കുറ്റപ്പെടുത്തിയിട്ട് സാധാരണക്കാർക്ക് മേൽ ഇരട്ടടി നൽകുന്ന രീതിയാണ് കണ്ടുവരുന്നത്. ഇതിനെ തടയിടേണ്ടത് റെഗുലേറ്ററി കമ്മീഷനും ഗവൺമെന്റുമാണ്. സാധാരണക്കാരുടെ KSEBയിലുള്ള അവകാശങ്ങളെ സംരക്ഷിക്കേണ്ട റെഗുലേറ്ററി കമ്മീഷൻ തന്നെയാണ് ഇതിന് കുട പിടിക്കുന്നത് എന്നുള്ളത് വളരെ അപലനീയമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അഭിമാന പദ്ധതിയാണ് PM Surya Ghar എന്ന് പറയുന്ന പദ്ധതി. ഇതുവഴി ഭാരതത്തിലെ 1 കോടി വീടുകളിൽ solar പദ്ധതി നടപ്പാക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ എളുപ്പത്തിൽ ലോൺ കിട്ടുന്ന ഒരു സംവിധാനമൊക്കെ ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായിരുന്ന ആളുകൾക്ക് പോലും ഇന്ന് solar വയ്ക്കാൻ വളരെ എളുപ്പമാണ്. അവരുടെ ഇലക്ട്രിസിറ്റി ബില്ലിന് ചിലവാകുന്ന ഒരു തുക ബാങ്കിൽ EMI ആയി നൽകിക്കൊണ്ട് അവർക്ക് 10 വർഷത്തിനുള്ളിൽ solar സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. മുൻ വർഷം KSEB ലാഭകരമായിട്ടാണ് പ്രവർത്തിച്ചത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പുറത്തുനിന്നും വാങ്ങുന്ന വൈദ്യുതിയിൽ വന്ന കുറവാണ്. അതിന്റെ പ്രധാന കാരണം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന solar വൈദ്യുതി തന്നെയാണ്. ഇതെങ്ങനെയാണെന്നുകൂടി ഞാൻ വ്യക്തമാക്കാം. ഇപ്പോൾ കേരളത്തിൽ 1500 മെഗാവാട്ടിലധികം വൈദ്യുതി സോളാറിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഈ ഒരു വൈദ്യുതി പകൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ പകൽ സമയത്ത് നമ്മുടെ ജലവൈദ്യുത പദ്ധതിയിലെ പ്രൊഡക്ഷൻ കുറയ്ക്കുവാനും സാധിക്കും. അങ്ങനെ ഉയർന്ന വൈദ്യുതി നിരക്ക് നൽകേണ്ട രാത്രി സമയങ്ങളിൽ KSEBക്ക് ജലവൈദ്യുതി പദ്ധതിയിൽ നിന്ന് കൂടുതൽ പ്രൊഡക്ഷൻ നടത്തി ഉയർന്ന ലാഭം എടുക്കുവാനും സാധിക്കും. 1-2 വർഷം മുമ്പേ നാം സ്ഥിരമായിട്ട് പത്രങ്ങളിൽ കാണാറുള്ള ഒരു വാർത്തയായിരുന്നു, വേനൽക്കാലമായാൽ ഡാമിലെ വെള്ളം വറ്റുന്നു, വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ, കുറച്ച് അല്ലെങ്കിൽ ഇത്രയധികം ദിവസത്തേക്കുള്ള വെള്ളം മാത്രമേ ഡാമിലുള്ളൂ എന്ന് തുടങ്ങിയ വാർത്തകളൊക്കെ. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി ഈ ഒരു ന്യൂസിൽ വളരെയധികം കുറവ് വന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പകൽ സമയത്ത് ഇവിടെ ധാരാളമായി solar വൈദ്യുതി പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനിയും നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. വേനൽക്കാലത്തെ ഡാമുകളിൽ കൂടുതൽ ജലം ഒഴുകിക്കളയാത്തത് കൊണ്ട് തന്നെ മഴക്കാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഡാമുകൾ നിറയും. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി മറ്റ് സംസ്ഥാനങ്ങൾക്ക് വിറ്റ് KSEB കോടികൾ നേടുന്നുണ്ട്. കൂടുതൽ solar പദ്ധതിയെ പ്രോത്സാഹിപ്പിച്ച് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി പ്രൊഡ്യൂസ് ചെയ്ത് വൈദ്യുതി വിറ്റ് തന്നെ KSEBകൾക്ക് കോടികൾ തന്നെ സമ്പാദിക്കാവുന്നതാണ്. എന്നാൽ ഉയർന്ന നിരക്ക് നൽകി വൈദ്യുതി വാങ്ങുന്നതിനെ പറ്റിയാണ് KSEBയുടെ റിസർച്ച്. കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് വളരെ വലിയ ഉണർവുണ്ടാക്കുവാൻ സോളാറിന് കഴിഞ്ഞു. solar വൈദ്യുതിയുടെ വ്യാപകമായ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ത്യയിൽ തന്നെ EVകൾ വിൽക്കുന്ന സംസ്ഥാനങ്ങൾ കേരളം മുൻപന്തിയിൽ എത്താനുള്ള ഒരു കാരണം. solar വൈദ്യുതി എങ്ങനെയാണ് കേരളത്തിൻ്റെ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുത്തുന്നതെന്ന് ഞാൻ പറയാം. കുറേയധികം വർഷങ്ങളായി solar മേഖലയിൽ 16,000 കോടിയോളം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ടതായിട്ട് കണക്കാക്കപ്പെടുന്നത്. 600 കോടിയിലധികം രൂപ കേരള ഗവൺമെൻറ്റിന് തന്നെ GST ആയി solar മേഖലയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
കേരളം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക്കൽ വെഹിക്കിൾ വിൽക്കുന്ന സംസ്ഥാനമായതിൻ്റെ പ്രധാന കാരണം ഉയർന്ന തോതിൽ solar വൈദ്യുതി പ്രൊഡക്ഷൻ തന്നെയാണ്. ഇലക്ട്രിക് വെഹിക്കിളുടെ വിൽപ്പന വഴി കോടിക്കണക്കിന് രൂപയാണ് ഗവൺമെൻറ് ടാക്സായിട്ട് നേടിയിട്ടുണ്ട്. അത് തന്നെയല്ല, ഇതിനെ സംബന്ധിച്ചുള്ള അനുബന്ധ വ്യവസായങ്ങളും കേരളത്തിൽ ധാരാളമായിട്ട് കൂടി വരുന്നുണ്ട്. ചെറുകിട ബിസിനസ് ചെയ്യുന്ന ധാരാളം ആളുകൾ ഈ വെഹിക്കിൾ ഉപയോഗിക്കുന്നുണ്ട്. ഓല പോലെയുള്ള ടൂറിസ്റ്റ് ടാക്സി ഉപയോഗിക്കുന്നവരും സ്വിഗ്ഗി, സൊമാറ്റോ പോലെയുള്ള സപ്ലൈ ലൈനിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ധാരാളം ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഉപയോഗിച്ച് വരുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ചാണ് ഈ വാഹനങ്ങളൊക്കെ ഓടുന്നത്. അതുവഴി അവർക്ക് അവരുടെ മേഖലയിൽ കുറച്ചുകൂടി ലാഭം കൂട്ടുവാനായി സാധിക്കുന്നുണ്ട്. ചെറുകിട വ്യവസായ മേഖലയിലും ഇന്ന് solar വൈദ്യുതി വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ കടകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഓഡിറ്റോറിയങ്ങൾ, ഹോസ്പിറ്റലുകൾ, വ്യവസായശാലകൾ തുടങ്ങിയവയിലൊക്കെ കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ലഭിക്കുന്നതിനായി solar വൈദ്യുതി ആശ്രയിക്കുന്നുണ്ട്. ഈ നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ ഈ പ്രസ്ഥാനങ്ങളെല്ലാം വലിയൊരു തുക ഇലക്ട്രിസിറ്റിക്കായിട്ട് വീണ്ടും മുടക്കേണ്ടതായി വരും. അത് അവരുടെ ലാഭക്ഷമതയെ തന്നെ ബാധിക്കുകയും ചെയ്യും. പുറത്തേക്ക് പ്രൊഡക്റ്റുകൾ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികൾക്കൊക്കെ solar പോലെയുള്ള വൈദ്യുതി ഉപയോഗിക്കുകയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഉയർന്ന നിരക്ക് നൽകുവാൻ അവിടുത്തെ കമ്പനികൾ തയ്യാറാകുന്നുണ്ട്. അതായത് സീറോ കാർബൺ എമിഷൻ എന്ന പ്രക്രിയയിലൂടെ ധാരാളം ഫണ്ടുകൾ നേടാനുള്ള അവസരവും ഇവിടുത്തെ വ്യവസായങ്ങൾക്കുണ്ട്. സാമ്പത്തിക രംഗത്ത് മാത്രമല്ല, പരിസ്ഥിതി രംഗത്ത് സോളാറിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ് കാർബൺ ന്യൂട്രാലിറ്റി, സീറോ എമിഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ലോകം മുഴുവൻ കാർബൺ ന്യൂട്രാലിറ്റിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ കേരളം മാത്രം മുഖം ധരിച്ച് നിൽക്കുകയാണ് എന്ന് നാം സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. ഈ ഒരു കരട് നിയമം ഈ രീതിയിൽ നടപ്പാകുകയാണെങ്കിൽ ഇനിയുള്ള കാലം നമുക്ക് സോളാറിൽ നിന്നുണ്ടാകാവുന്ന വളരെ വലിയൊരു വരുമാന സ്രോതസ്സ് നമ്മൾ തന്നെ അടച്ചു കളയാണ്. പണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വൈദ്യുതി വിതരണം നടന്നതുപോലെ തന്നെ ഇപ്പോൾ രാജ്യങ്ങൾ തമ്മിൽ വൈദ്യുതി വിതരണത്തിന് കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സമ്പന്ന രാജ്യങ്ങളായ സൗദി, UAE പോലുള്ള രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് പോലും കരാറുകൾ ഒപ്പുവെച്ചു കഴിഞ്ഞു. ഇങ്ങനെയുള്ള രാജ്യങ്ങൾ തമ്മിൽ വൈദ്യുതി വിതരണത്തിന് തയ്യാറാകുമ്പോൾ KSEBക്ക് സോളാറിൽ നിന്ന് ധാരാളമായി വൈദ്യുതി ഉപയോഗിച്ചിട്ട് അവിടേക്ക് നൽകുവാനുള്ള ഒരു സാധ്യത തുറന്നു വരും. അത് മാത്രമല്ല, കേരളത്തിലെ ഓരോ പുരപ്പുറവും ഓരോ solar സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളാക്കി മാറ്റുവാനും നമുക്ക് സാധിക്കും. അതുവഴി കേരളത്തിലെ ഓരോ കുടുംബത്തിനും സാമ്പത്തികമായി ഒരു വരുമാന സ്രോതസ്സായിട്ട് ഇത് മാറും. ഇത്തരത്തിൽ സാമൂഹ്യ, സാമ്പത്തിക, പരിസ്ഥിതി രംഗങ്ങളിൽ വളരെയധികം മാറ്റം വരുത്തുവാൻ സഹായകരമായ solar ഇൻഡസ്ട്രി എന്ന പൊന്മുട്ടയിടുന്ന താറാവിനെ ചില ആളുകളുടെ സ്ഥാപിത താല്പര്യങ്ങളുടെ പുറത്ത് നശിപ്പിക്കാതിരിക്കുവാൻ ഗവൺമെൻറ്റും റെഗുലേറ്ററി കമ്മീഷനും KSEBയും കേന്ദ്ര ഗവൺമെൻറ്റും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം എന്നാണ് എനിക്കിതിലൂടെ പറയാനുള്ളത്. കേരളത്തിൻ്റെ സമസ്ത മേഖലകളെയും ബാധിക്കാൻ സാധ്യതയുള്ള ഈ ഒരു കരട് വിജ്ഞാപനത്തിനെതിരെ നിങ്ങൾ ഓരോരുത്തരും പ്രതികരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ KSEBയെയും കേരള റെഗുലേറ്ററി കമ്മീഷനെയും കേരള സർക്കാരിനെയും കേന്ദ്ര ഗവൺമെൻറ്റിനെയും അറിയിക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കണമെന്ന് ഒരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്. പറഞ്ഞതിലേറെ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഈ ഒരു വീഡിയോയെ പറ്റി മനസ്സിലാകുന്നതിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂടുതൽ വിശദമായ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.